ഞാൻ ഇന്ന് എങ്ങനെ എൻ്റെ ലൈവ് സ്ട്രീമിങ് ചെയ്യണമെന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ് ചെയ്യണത്. അതിനൊരു ചെറിയൊരു ഡിവൈസും ഉണ്ട്. ആ ഡിവൈസിനെ പറ്റിയും ഒന്ന് വിശദീകരിച്ച് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം YouTube തുറന്ന് ക്രിയേറ്റ് എടുക്കുക, ഗോ ലൈവ് കൊടുക്കുക. നെറ്റ് കുറച്ച് സ്ലോ ഉണ്ട്. എന്നിട്ട് ഷെഡ്യൂൾഡ് സ്ട്രീം കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇപ്പോൾ ഒന്ന് കൊടുത്ത് ലൈവ് ഓടുന്നുണ്ട്, അതിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ ഷെഡ്യൂൾ ചെയ്യണതും കൂടി ഒന്ന് പറഞ്ഞുതരാം. ഷെഡ്യൂൾഡ് സ്ട്രീം കൊടുക്കുക, ക്രിയേറ്റ് ന്യൂ കൊടുത്തിട്ട് ഇവിടെ നമ്മൾ ടൈറ്റിൽ കൊടുക്കും, ഡിസ്ക്രിപ്ഷൻ കൊടുക്കണേ കൊടുക്കാം. പിന്നെ ഇവിടെ സ്ട്രീമിങ് സോഫ്റ്റ്വെയറിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുക, അത് കൊടുക്കാം. എൻ്റർടൈൻമെൻറ്റ് ഇവിടെ നമുക്ക് എന്ത് വീഡിയോന് എന്ത് തമ്പനയിലാണ് വരേണ്ടത് വെച്ചെങ്കിൽ തമ്പനയിൽ കൊടുക്കാം. പിന്നെ പ്ലേ ലിസ്റ്റ് അതൊന്നും വേണമെന്നില്ല. No it's not more no it's it's made for kid kid കിഡ്സിനെ വെച്ചിട്ടല്ല ചെയ്യണമെന്നുള്ളതിന് വേണ്ടിയിട്ട് അത് ഓണാക്കിയിടാം. അത് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിലുള്ളതാണ്. അത് കിഡ്സിനെ വെച്ച് ചെയ്യണതാണ് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റിങ് സെക്ഷനും മറ്റേതൊന്നും നമുക്ക് വർക്ക് ചെയ്യില്ല. ചിലപ്പോൾ അത് വീഡിയോ അവർ ബാൻ ചെയ്യാനും മതി. പിന്നെ നെക്സ്റ്റ് കൊടുക്കുക. ഇതിപ്പോൾ മോണിറ്റൈസേഷൻ ഉള്ള ചാനലാണ്, അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ പിന്നെ ചോദിക്കുന്നത്. നെക്സ്റ്റ് കൊടുത്ത് അത് വിസിബിലിറ്റി കൊടുക്കുക. അൺലിസ്റ്റഡ് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ലിങ്ക് അയച്ചു കൊടുക്കുന്നവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പ്രൈവറ്റ് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇതുണ്ട്. മെമ്പർഷിപ്പ് ഓൺലി പബ്ലിക്. അപ്പോൾ പബ്ലിക്കിൻ്റെ എന്തെങ്കിലും മീറ്റിങ്സ് അങ്ങനത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ പബ്ലിക് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് അങ്ങനത്തെ ചെയ്യാൻ കുറച്ച് ഫാമിലീസ് അങ്ങനത്തെ ഒക്കെ വരുന്നത് നമുക്ക് വേണമെങ്കിൽ അൺലിസ്റ്റഡ് ആക്കി കൊടുക്കാം. അത് ഈ ഈ ഇതുള്ളത് മാത്രമേ, ലിങ്ക് ഉള്ളവർക്ക് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. പിന്നെ എന്നൊക്കെയാണ് ഡേറ്റ് എന്നുള്ളതും ഇതിൽ കൊടുക്കാം. ഡേറ്റ് എത്ര മണിക്ക് തുടങ്ങണോ അത് കൊടുക്കാം. ഇതിപ്പോൾ ഓൾറെഡി കൊടുത്തു വെച്ചതുകൊണ്ട് അതിലിനി പോണില്ല. അങ്ങനെ കൊടുത്തു വെച്ചതാണ് ഈ കാണുന്നത്. ഇതിൽ പിന്നെ നമുക്കത് എടുക്കണം എന്നുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഇപ്പോൾ കസ്റ്റമർക്ക് അല്ലെങ്കിൽ നമുക്ക് കാണേണ്ട ആൾക്ക് അയച്ചു കൊടുക്കേണ്ട ലിങ്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവുക, ഇതിൽ പോവുക, ലൈവിൽ പോവുക. ലൈവ് പോയിട്ട് ഇവിടെ നമ്മൾ ചെയ്ത സ്ട്രീമിങ്ങിൻ്റെ എല്ലാ അതിപ്പോൾ ഞാൻ ചെയ്ത സ്ട്രീമിങ്ങിൻ്റെ കീകളാണ് ഈ മെയിൽ I ഡിയിൽ ചെയ്തത്. കുറേ ഉണ്ട്, താഴത്തേക്ക് ഇനിയുണ്ട്.
ഇത് ഇപ്പം ഇങ്ങനെ വന്ന് കിടക്കും. നമ്മൾ സ്ട്രീം ചെയ്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ വന്ന് കിടക്കും. ഇതിൽ ഈ ഈ ഡീറ്റെയിൽസിൽ അടിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് അവിടെ എഴുതിയിട്ടുണ്ട് എന്താണ് ഇപ്പോൾ ഇവിടെ നമ്മൾ എന്താ പ്രോഗ്രാം വെച്ചെങ്കിൽ അത് എഴുതാം. ഇവിടെ ടെസ്റ്റ് ആയതുകൊണ്ട് ടെസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ ഡിസ്ക്രിപ്ഷൻ മറ്റേ കൊടുത്ത സാധനം തന്നെ തമ്പനിയിൽ വേണമെങ്കിൽ ഇവിടുന്ന് മാറ്റാം. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു സാധനം വരുന്നുണ്ട്. ഈ സാധനം നമുക്ക് കോപ്പി ചെയ്തിട്ട് ആർക്കൊക്കെ കാണേണ്ടത് വെച്ചെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കാം. ഈ ലിങ്കിൽ ഓപ്പൺ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് കാണുള്ളൂ. പിന്നെ വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സ്ട്രീമിങ്ങിൻ്റെ ഇവിടുത്തെ കീ. ഇതിലിപ്പോൾ നമ്മുടെ ഡിവൈസിൽ ഞാൻ ഇനി അടുത്ത കാണിക്കാൻ പോകുന്ന ഡിവൈസിൽ സെൻഡ് കൊടുക്കുമ്പോൾ ഇവിടെ വീഡിയോ വരും. ഇവിടെ വീഡിയോ വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് സ്ട്രീം എന്നുണ്ടാവും, അതിൽ കൊടുക്കുക. അതിൽ കൊടുത്ത് ഇപ്പോൾ ഓൾറെഡി കൊടുത്തതാണ്, അതുകൊണ്ടാണ് ഇവിടെ എൻ്റെ എൻ്റെ സ്ട്രീം കാണുന്നത്. ഇനിയിപ്പോൾ എൻഡ് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കട്ടാവും. പിന്നെ ഈ ലിങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഈ സ്ട്രീം സെറ്റിങ്ങിലാണ് ഇതിൻ്റെ കീകൾ വരിക. ഇപ്പോൾ ഇതതിൻ്റെ കീ, ഇത് ഇത് you are L, ഇത് കീ. അപ്പോൾ നമുക്ക് ഈ ആ ഡിവൈസ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, ഇനി കാണിക്കാൻ പോകുന്ന ഡിവൈസ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഈ സോ അവരുടേതായ ഈ സോഫ്റ്റ്വെയറിൽ നമ്മൾ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ അഡ്രസ്സ് കൊടുത്ത് ഇട്ടതാണ്, അതുകൊണ്ട് അവിടെ അഡ്രസ്സ് ഉണ്ട്. അതല്ലെങ്കിൽ ഇനി ക്രിയേറ്റ് അഡ്രസ്സിൽ കൊടുക്കുക. എന്താണ് അതിന് പേര് വെച്ച് കഴിഞ്ഞാൽ പേര് കൊടുക്കുക. പിന്നെ ആ സ്ട്രീമിങ്ങിൻ്റെ അഡ്രസ്സ്, ഈ അഡ്രസ്സ് ഇത് ഇവിടുന്ന് കോപ്പി ചെയ്ത് ഇതിൽ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. ഈ സ്ട്രീമിങ് കീ കോപ്പി ചെയ്യുക. ഇവിടെ വന്നിട്ട് ആ സ്ട്രീമിങ് കീ ഇവിടെ കോപ്പി ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കാണും, ഇതേപോലെ അഡ്രസ്സായി മാറും. പിന്നെ ഇത് കഴിഞ്ഞത് ക്ലോസ് ചെയ്യുക. ഇതിപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്ത് നമുക്കൊരു മെയിൽ I D വെച്ചിട്ടാണ്, ഈ മെയിൽ I D വെച്ചിട്ടാണ് നമ്മുടെ ആ ഡിവൈസും ഓപ്പൺ ചെയ്യേണ്ടി വരിക. ആ ഡിവൈസ് ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്, ബോക്സിനോടൊപ്പമാണ് വരുന്നത്. ബോക്സിൽ ഇവിടെ ഡിവൈസ് ഉണ്ട്. പിന്നെ ഒരു എച്ച് ഡി എം I, രണ്ട് എച്ച് ഡി എം I, ഒരു H D M I കേബിളുണ്ട്. പിന്നെ അതിൻ്റെ ചാർജറും ഉണ്ട്. അത് ഞാൻ ഉപയോഗി ഇത് എടുത്തെടുക്കുകയാണ്. ഇത് സിം ഇടണ മോഡാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഡിവൈസ്, S T ninety എന്ന് പറയും, സ്ട്രീമിംഗ് ടെക്നോ. ഇതിവിടെ സ്പീക്കറാണ്, ഇത് കൂളിംഗ് ഫാനുണ്ട്. പിന്നെ ഇവിടെ വരുന്നത് മൂന്ന് എച്ച് ഡി എം ഐ ഉണ്ട്. ഈ H D M I H D M I ഔട്ടാണ്. ഇത് four K H D M I ഇന്നാണ്. ഇതും H D M I ഇന്ന്. പിന്നെ U S B port, U S B port, ഒരു സി പോർട്ട്. ഇതിലിപ്പോൾ ചാർജർ കൊടുത്തിരിക്കുകയാണ്. നമുക്കിത് ഇതിൽ ഓൾറെഡി ബാറ്ററി ഉണ്ട്. ബാറ്ററി ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. കുറേ നേരം ഞാൻ സ്ട്രീമിങ് ഇട്ടായിരുന്നു, അതുകൊണ്ട് ചാർജ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രീമിങ് ഉപയോഗിക്കുമ്പോൾ ഈ ചാർജർ വെച്ചിട്ടും ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇതല്ല, ഇതിലൊരു ബാറ്ററി ഏകദേശം ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ അടുത്ത്, രണ്ട് മണിക്കൂറിൻ്റെ അടുത്തൊക്കെ നിൽക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെയും കൂടുതൽ മുകളിൽ പ്രോഗ്രാം വരുമ്പോൾ നമ്മളിവിടെ പവർ ബാങ്ക് കൊടുക്കുകയാണ് ചെയ്യൽ. ഒരു പവർ ബാങ്ക് വേറെ എവിടെയെങ്കിലും വെച്ച് അതിൻ്റെ കേബിൾ ഇതേപോലെ കൊടുക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പ്ലഗിൽ നിന്ന് ഇങ്ങനെ കറണ്ട് കൊടുത്തിടാം. പിന്നെ ഇതിൽ വരുന്നത് ബാക്കിൽ ഓഡിയോൻ്റെ ഒരു പോർട്ട്, ഒരു ഹെഡ്ഫോണിൻ്റെ പോർട്ട്, പിന്നെ ഒരു പോർട്ടുണ്ട്, അത് ഞാൻ ഉപയോഗിക്കലില്ല. പിന്നെ ഒരു നെറ്റ്വർക്ക് പോർട്ടാണ്. നെറ്റ്വർക്ക് പോർട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് സ്ക്രൂ ചെയ്യാനുള്ളതാണ്. പിന്നെ രണ്ട് സിമ്മിൻ്റെ സ്ലോട്ടാണ്, ഒരു പവർ പവർ ബട്ടൺ, പിന്നെ ഒരു ഹീറ്റിങ്ങിന് കൂളിംഗ് ഫാനിൻ്റെ സാധനമാണിത്. ഇതിൽ രണ്ടിലും സിം ഇടാം. രണ്ടിലും സിം ഇടാം. ഇപ്പോൾ രണ്ട് സിം ഇട്ടാലും കൂടി എടുക്കില്ല, ഒരു സിമ്മിലാണ് ഇപ്പോൾ ഇത് എടുക്കണത്. അത് ഫൈവ് ജി സിമ്മൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണത്. ഡിവൈസ് ഓണായി വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. അതിൽ ഇത് കൊടുക്കുന്നത് പറഞ്ഞില്ല. ഇതിൽ H D M I out കൊടുക്കാം. ഔട്ട് നമുക്കിപ്പോൾ എൽ ഇ ഡി വാളിക്കോ അല്ലെങ്കിൽ ടി വിക്കോ പ്രൊജക്ടറിക്കോ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ H D M I out കൊടുക്കുക. ഇതിൽ ഒരു ക്യാമറയിൽ നിന്ന് നേരിട്ട് ഒരു ഇന്ന് കൊടുക്കുക, ഇതിലും ക്യാമറയിൽ നിന്ന് നേരിട്ട് ഇന്ന് കൊടുക്കുക. ഇതിൽ ഒന്നല്ലെങ്കിൽ യു എസ് ബി മോഡം, നേരത്തെ ആ ബോക്സിൽ കണ്ടില്ലേ, അങ്ങനത്തെ യു എസ് ബി മോഡം ഇതിൽ കൊടുക്കാം. ഇതിലും യു എസ് ബി മോഡം കൊടുക്കാം. പിന്നെ ഇനി അതല്ലാന്നുണ്ടെച്ചെങ്കിൽ ഇതിൽ U S B to H D M I capturing കാർഡുണ്ട്, ചെറിയ കാർഡാണ്. ആ കാർഡ് വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം. അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ക്യാമറ കൊടുക്കാം. ഇനി അത് ഇവിടെ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാല് ക്യാമറയാവും മൊത്തം, മൂന്നോ നാലോ ക്യാമറ കൊടുക്കാം. പിന്നെ ഒരു ഇതിലിപ്പോൾ നെറ്റ് വരുന്നത് പറഞ്ഞാൽ ഈ ഡിവൈസ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് സ്ട്രീം ചെയ്യാനും പിന്നെ ബോണ്ടിങ് ചെയ്യാനുമാണ്. അതായത് അഞ്ച് സിമ്മിനെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് ഒറ്റ പവറാക്കിയിട്ട് വിടാം. അപ്പോൾ ഇതിന് വേറെ ഇനി കമ്പ്യൂട്ടറൊന്നും വേണ്ട. കമ്പ്യൂട്ടർ ഇപ്പോൾ രാവിലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ മറ്റേ സ്ട്രീമിങ് കാര്യങ്ങളൊക്കെ തലേ ദിവസമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്ന് ഒന്നല്ലെങ്കിൽ ഗോ ലൈവ് നമ്മൾ കൊടുക്കണം, അതല്ലെങ്കിൽ അതിന് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക, അങ്ങനെ വേണം ചെയ്യാം. പിന്നെ ഈ ഡിവൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഓണാക്കി വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇപ്പോൾ ഇതിൽ ഒരു നെറ്റേ ഉള്ളൂ, ഒരു വൈഫൈയുടെ കണക്ടർ മാത്രമേ ഉള്ളൂ. അതായത് ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്, ബോണ്ടിങ്ങിൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് റീചാർജ് ചെയ്തിട്ടില്ല. ആ റീചാർജ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു യു എസ് ബി മോഡം കൊടുക്കും, പിന്നെ ഒരു വൈഫൈ ഉണ്ടാവും, അപ്പോൾ രണ്ട് നെറ്റായി. പിന്നെ ഇതിലൊരു സിം ഉണ്ടാവും, മൂന്ന് നെറ്റായി. പിന്നെ ഇതിൽ ഒരു മറ്റേ ഇഥർനെറ്റ് കേബിളും കൊടുക്കും, അങ്ങനെ നാല് നെറ്റായി. ഇനി ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു യു എസ് ബി മോഡും കൂടി കൊടുക്കാം, അപ്പോൾ അഞ്ച് നെറ്റ് വരും. ഞാൻ നാലെണ്ണമാണ് കൊടുക്കൽ, നാലെണ്ണം തന്നെ ധാരാളമാണ്, ഇതൊക്കെ റീചാർജ് ചെയ്യണ്ടേ. പിന്നെ ഇത് ഓണാക്കി വരണമെങ്കിൽ ഇതിലേക്ക് ഇത് ആൻഡ്രോയിഡ് ഡിവൈസാണ്, പക്ഷേ നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. ഇതിലേക്ക് ഇനി എന്തെങ്കിലും ആൻഡ്രോയിഡ് ആപ്പുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എ പി കെ ഫയലാക്കിയിട്ട് ഇതിലേക്ക് പേസ്റ്റ് ചെയ്ത് ഇതിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ വാട്സപ്പ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ എ പി കെ ഫയൽ ഇതിൽ കൊണ്ടുവന്നിട്ട് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വാട്സപ്പ് കൂടെ ഉണ്ടാവും, നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാം. പക്ഷേ ഇതിലായിട്ട് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ഒരു സേഫ്റ്റിക്ക് നല്ലതും കൂടിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഈ സ്ട്രീമിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം. ഇതിൽ ഒന്ന് വരുന്നത് കാൽക്കുലേറ്റർ വരുന്നുണ്ട്, കലണ്ടർ വരുന്നുണ്ട്, ക്രോം വരുന്നുണ്ട്, ക്ലോക്ക് വരുന്നുണ്ട്, ഫയൽ മാനേജർ, ഫയൽസ്, ഗാലറി, അത് ട്രാൻസ്ലേറ്റ് മറ്റേത് മ്യൂസിക്, സെറ്റിങ്സ്, പിന്നെ സിസ്റ്റം അപ്ഡേഷൻ ചെയ്യാനുള്ളത് യു എസ് ബി ഹബ്. ഇത് ഇതാണ് വി ഹബ്ബാണ് നമ്മൾ യൂസ് ചെയ്യുക. ഇത് പിന്നെ വീഡിയോ പ്ലെയർ. അപ്പോൾ വി ഹബ് എടുക്കുക. വി ഹബ് എടുത്താൽ സ്ക്രീൻ ഇതേപോലെ വരിക. അതിൽ നമ്മൾ സ്റ്റാർട്ട് അടിക്കും. സ്റ്റാർട്ട് അടിച്ചാൽ ഇങ്ങനെ സ്ക്രീൻ വരും. ഇതിൽ ശരിക്ക് ഇത് ഇവിടെയാണ് അഡ്രസ്സ് വരിക. ഇപ്പോൾ അതിലുണ്ടായിരുന്നതാണ് അഡ്രസ്സ്. അത് വേണ്ട നമുക്ക്. ഇനി ആദ്യം അഡ്രസ്സ് കയറ്റുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു വെബ്സൈറ്റ് കയറിയിട്ട് നമ്മളതിൻ്റെ സ്ട്രീമിങ് ഇതൊക്കെ പേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ തുറക്കാനും അതേ യൂസർ നെയിമും അതേ മെയിൽ I ഡിയും പാസ്വേഡുമാണ് ഈ സോഫ്റ്റ്വെയർ തുറക്കാൻ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ അവിടെ കൊടുത്ത സാധനം ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ my address പോയിട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ അഡ്രസ്സ് ഉണ്ടാവും. ഇതാണ് നമ്മളതിൽ കൊടുത്തത്. ടെസ്റ്റ് ടെസ്റ്റ് എന്നിട്ടുള്ള ആ സാധനം എഴുതിയിട്ട് അവിടെ കൊടുത്തത് ഇതാണ്. അപ്പോൾ അത് ലൈവ് കൊടുക്കുക. ലൈവ് കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ അഡ്രസ്സ് ഇവിടെ വന്നു.
പിന്നെ നമുക്കത് ഫോർ കെ വേണോ, പത്തൊമ്പത് പി വേണോ, എഴുന്നൂറ്റി ഇരുപത് പി വേണോ. നെറ്റൊക്കെ കമ്മിയാണ് വെച്ചെങ്കിൽ നമുക്ക് അത്രയും കമ്മിയാണ് വെച്ചെങ്കിൽ ഇവിടേക്കൊക്കെ താഴ്ത്തിയിടാം. പക്ഷേ പത്തൊമ്പത് പി പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും. ഫോർ കെ പിന്നെ ഇന്ത്യൻ യൂട്യൂബ് യൂട്യൂബിലെ ഇന്ത്യൻ വേർഷനിൽ ഫോർ കെ ലൈവ് സപ്പോർട്ട് ചെയ്യണില്ല, അതായി തുടങ്ങിയിട്ടില്ല. പിന്നെ അതിൻ്റെ ബിറ്റ് റേറ്റ് നമുക്ക് കൂട്ടിയോ കുറയ്ക്കുകയോ വയ്ക്കാം. അതിപ്പോൾ മാക്സിമം ആറായിരം ബിറ്റ് കെ ബി പി എസിൽ ബിറ്റ് റേറ്റ് കയറ്റി വയ്ക്കാം. പിന്നെ ഇതിൽ ഇവിടെ നോക്കേണ്ടത് വേറെ ഒന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്താൽ നേരെ ഈ സ്ക്രീനിലേക്ക് എത്തി. ഇനി ഇപ്പോൾ നമ്മളിവിടെ യു എസ് ബിയിൽ അല്ല എച്ച് ഡി എം ഐയിൽ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാമറ നമുക്ക് ഇവിടെ ആക്റ്റീവ് എടുക്കാം. ഇവിടെ എടുത്ത് H D M I ഇന്ന് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊടുത്ത ക്യാമറയത്തെ ഓണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിഷ്വൽ ഇവിടെ വരും. അതുപോലെ ക്യാമറ ഇതിൽ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ H D M I two കൊടുത്താൽ ഇതിൽ രണ്ടെണ്ണത്തിൽ കൊടുത്തുള്ള ഇതിവിടെ വരും. മൂന്നാമത്തേൽ യു എസ് ബി ക്യാമറ നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നേരിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ക്യാപ്ചറിങ് കാർഡ് വെച്ചിട്ട് കൊടുക്കുക. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വരും. പിന്നെ അതിൽ പിക്ചർ കയറ്റാം, screen recording M P four അങ്ങനെ ഇതെല്ലാം കയറ്റാം. അതിലിപ്പോൾ മെയിനായിട്ട് നമുക്ക് വരുന്നത് ഈ സാധനം ഇട്ടു. ഇതിലിപ്പോൾ വേറെ ഒന്നുമില്ല, ഞാനിപ്പോൾ ക്യാമറയും കയ്യിൽ എടുത്തിട്ടില്ല. അതിൽ നമുക്കിപ്പോൾ ആഡ് എം പി ഫോർ കൊടുക്കാം. ഇതിലിപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള എം പി ഫോറാണ്. അപ്പോൾ ഇതൊരു വീഡിയോ ആണ്, അത് നമ്മൾ കൊടുത്തു, ഓക്കെ കൊടുത്തു, ആഡ് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ വീഡിയോ അതിൽ ഇതിൽ കയറിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തൊരു വീഡിയോ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഇതിലാണ് ഒരു വീഡിയോ ഇല്ല, അതുകൊണ്ട് ഞാൻ പിക്ചർ എടുത്തു, ഒരു പിക്ചർ കൊടുത്തു. ഇപ്പോൾ ഒരു വീഡിയോ ഒരു പിക്ചറും ഉണ്ട്. ഇനി ഇതിൽ നമ്മുടെ ലോഗോ കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ ലൈവ് എന്നുള്ള സാധനം വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ലോഗോ വേണമെങ്കിൽ ഇവിടെ ഇതേപോലെ കയറ്റാം, ചാനലിലെ ലോഗോ കയറ്റുന്ന പോലെ കയറ്റാം. ഇനി ഒരു മിനിറ്റ്, അത് ഞാൻ ആദ്യം കൊടുത്തിട്ടാണ്. ഇതിലിനി ലോഗോ നമുക്ക് കയറ്റി നോക്കാം. Logo, image layer, image layer sorry ഇത് വേണമെങ്കിൽ ചെറുതാക്കാം. ചെറുതാക്കണമെങ്കിൽ ഇവിടെ പോയിട്ട് ഇതിപ്പോൾ ഇങ്ങനെ അധികം പരസ്യങ്ങളൊക്കെ ആവും. ചിലപ്പോൾ ലൈവ് പോണതിൻ്റെ ഇടയിൽ പരസ്യങ്ങൾ കൊടുക്കേണ്ടത് വെച്ചാൽ ഇങ്ങനെ കൊടുക്കാം. അതിന് ട്രാൻസ്പെറൻസി വേണമെങ്കിൽ കുറയ്ക്കാം. ഓക്കെ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം ഇവിടെ ഉണ്ടാവും. പിന്നെ നമുക്ക് പിന്നെ എന്തെങ്കിലും ഇനി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് ടേക്ക് എ ബ്രേക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഇമേജുകളുണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ ഇതിലിപ്പോൾ എല്ലാ ഇപ്പോൾ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഒരു ക്യാമറ കൊടുക്കാം, രണ്ടാമത്തെ ഒരു ക്യാമറ കൊടുക്കാം. ഇതെങ്ങോട്ട് വേണമെങ്കിലും മാറ്റാം. ഇനിയിപ്പോൾ ഇതിൽ മ്യൂസിക് വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് ഇതിൽ കയറ്റിയിട്ട് ഒരു മിനിറ്റ്, സ്പീക്കർ വോളിയം ഞാൻ കുറച്ച് വയ്ക്കുന്നുണ്ട്, കാരണം അത് കോപ്പി റൈറ്റ് അടിക്കുന്നതാണ്. അതിൽ പോവുക, മ്യൂസിക് കൊടുക്കുക, കൊടുത്തു. ഇപ്പോൾ മ്യൂസിക്കിൽ വന്നിട്ടുണ്ട്. മ്യൂസിക് നമുക്ക് സൗണ്ട് കൂട്ടാം, അത് കേൾക്കുന്ന ആൾക്ക് സൗണ്ട് കൂട്ടാം. ഇത് സ്പീക്കറാണ്, ഇത് നീക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ സൗണ്ട് ഇവിടെ കേൾക്കും. പക്ഷേ ആ സൗണ്ടും കൂടി വന്നാൽ നമുക്കിതിൽ കോപ്പി റൈറ്റ് പോകും, അതുകൊണ്ട് ഇടുന്നില്ല. സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ വീഡിയോ ആ ഇത് നമ്മളെടുത്തു. ഇത് ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സ്ക്രീൻ വരിക. ഈ സ്ക്രീനിലേക്ക് പോവുക. ഒന്ന് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ വീഡിയോ, രണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെയുള്ള ഫോട്ടോ, മൂന്ന് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ക്യാമറ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ക്യാമറയുടെ കാണും, നാലും ക്യാമറ കാണും. അപ്പോൾ ഒന്ന് മാത്രമേ, ഇതിപ്പോൾ സ്ട്രീമിങ് പോയിട്ടില്ല, ഇപ്പോൾ നമ്മൾ ഓണായിട്ടേ ഉള്ളൂ. ഇനി സ്ട്രീമിങ് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതിൽ വരുന്നത്. ഇതിലെന്തൊക്കെയാണ് വരുന്നത് പറഞ്ഞാൽ, ഒന്ന് എക്സിറ്റ് ബട്ടൺ, പിന്നെ ലൈവ് ബട്ടൺ, പിന്നെ ഒരു അഗ്രഗേഷൻ, റെക്കോർഡ്, അങ്ങനെ കുറച്ച് പോകുന്നുണ്ട്. ഇതിൽ എക്സിറ്റ് പറഞ്ഞാൽ നമുക്ക് ഈ സോഫ്റ്റ്വെയർ എക്സിറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. ഇതിൽ ലൈവ് എന്ന് പറഞ്ഞാൽ ഈ ലൈവ് അടിച്ചാൽ നമ്മളിപ്പോൾ ഒരു നെറ്റ്വർക്കേ ഉള്ളൂ ഇതിൽ. ഇതിലിപ്പോൾ വൈഫൈയുടെ ഒരു നെറ്റ്വർക്ക് മാത്രമേ കൊടുത്തുള്ളൂ, സിമ്മില്ല, ഇവിടുത്തെ മോഡലില്ല, ഇഥർനെറ്റ് പോർട്ടില്ല, അങ്ങനെ ഇതിലൊന്നും വേറെ ഒന്നും കൊടുത്തില്ല. ഇതിൽ ഓൺലി വൈഫൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലൈവ് അടിക്കാം. ലൈവ് അടിച്ചാൽ ഇപ്പോൾ സ്ട്രീമിങ് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ യൂട്യൂബിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. യൂട്യൂബിൻ്റെ ആ ലിങ്കുള്ളവർക്ക് കാണാൻ പറ്റും. കണ്ടോ? അപ്പോൾ അത് ഇതിൻ്റെ നെറ്റ്വർക്ക് സ്പീഡാണ് ഈ കാണുന്നത്. അതതിൻ്റെ പച്ചുള്ളത് അതിൻ്റെ സിഗ്നൽ. അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമുക്ക് വേണമെങ്കിൽ ഒരിടത്തുനിന്ന് ക്യാമറ മാറ്റണം എന്നുണ്ടെങ്കിൽ പോസ് ചെയ്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് കൊടുത്താൽ അവിടെ നിൽക്കും. പിന്നെ അഗ്രഗേഷൻ ഉണ്ട്. അഗ്രഗേഷൻ കൊടുത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിതിൽ അഞ്ച് സിം പറഞ്ഞല്ലോ, അഞ്ച് സിം അഞ്ച് നെറ്റും കണക്റ്റഡ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഗ്രഗേഷൻ കൊടുക്കാം. അഗ്രഗേഷൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇതിൽ ഒരു സിം ഒരു നെറ്റ്വർക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ മെസ്സേജ് വരുന്നത്. അഗ്രഗേഷൻ കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് സിമ്മിൻ്റെയും ഇവിടെ വരി വരിയായിട്ട് കാണും. അഞ്ച് സിമ്മിൻ്റെ സ്പീഡ്, അഞ്ച് സിമ്മിൻ്റെ റേഞ്ച്, എത്ര സ്പീഡ് ഇതിൽ പോകണമെന്നൊക്കെ ഇതിൽ കാണാം. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒന്ന് ഒന്ന് കമ്മിയാണെച്ചെങ്കിലും നമുക്ക് മറ്റേതിൽ കൂടുതലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് കയറി പോവും. ഏതാ ഏത് ഏതെങ്കിലും ഒരു നെറ്റ്വർക്കിൽ സ്പീഡ് കൂടുതലുണ്ടാവും, അപ്പോൾ അങ്ങനെ കയറി പോവും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ വരുന്നത് ലൈവ് ലൈവ് കൊടുത്തിടാം. ലൈവ് കൊടുത്തപ്പോൾ സ്ട്രീമിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ സ്ട്രീമിങ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് റെക്കോർഡ് ആവണം വിചാരിച്ചോ. ഇത് ഈ സ്ക്രീനിൽ വരുന്നത് ഇപ്പോൾ രണ്ട് ക്യാമറ മൂന്ന് ക്യാമറ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഡിവൈസിൽ തന്നെ സാധനം റെക്കോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കോർഡ് അടിച്ചാൽ ഈ ഡിവൈസിൽ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഇത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ അത് ക്രോമ അതൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നതാണ്. പിന്നെ സെറ്റിങ്സിൽ നമുക്കിപ്പോൾ നേരത്തെ അവിടെ ചെയ്ത പോലെ തന്നെ ഈ ബിറ്റ് റേറ്റ് വേണമെങ്കിൽ കുറച്ച് കൊടുക്കുക, കൂട്ടി കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ H D M I full, H D M I full പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇതിന്ന് H D M I out എടുക്കുമ്പോൾ ഈ കണ്ട സ്ക്രീനാണ് നമുക്ക് എൽ ഇ ഡി വാളിലോ അല്ലെങ്കിൽ ടി വിയിലോ കാണുക. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ കസ്റ്റമർക്ക് ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ H D M I full ഇട്ട് കൊടുത്താൽ ഈ കാണുന്ന സ്ക്രീനിൽ ഔട്ട് പോണത് എന്താ, ഇത് മാത്രമേ അവിടെ കാണുള്ളൂ. പിന്നെ അതിൽ പ്രത്യേകിച്ച് ആവശ്യമുള്ളതൊന്നുമില്ല. അതിൽ ഇത് വേണമെങ്കിൽ സ്ക്രീൻ ലോക്ക് ചെയ്തിടാം, അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ലോക്ക് ചെയ്തിടാം, അങ്ങനെ തുറക്കാം. പിന്നെ അതിൽ സൗണ്ടിൽ audio, audio delay, audio volume, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഇതിൽ ഈ രണ്ട് സ്ക്രീൻ ഉണ്ടല്ലോ, രണ്ട് സ്ക്രീൻ ഇത് പലതരത്തിൽ പോവാം. ഇപ്പോൾ ഒന്നും രണ്ടും സ്ക്രീൻ ഒരുമിച്ച് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ ഒന്നും രണ്ടും ഒരുമിച്ച് കാണും. ഇത് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡിസൈനിൽ കാണും. ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതിപ്പോൾ ഒരു ഒരു മീറ്റിംഗ് നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു സമ്മേളനം നടക്കുമ്പോൾ ഈ വലിയ സ്ക്രീനിൽ ഫുൾ ഓഡിയൻസ്, ഈ ചെറിയ സ്ക്രീനിൽ പ്രസംഗിക്കുന്ന ആൾ, അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അതിപ്പോൾ ഓഡിയൻസിൻ്റെ ക്യാമറ ഇതിലും പ്രസംഗിക്കുന്ന ആളുടെ ക്യാമറ ഇതിലും അങ്ങനെ വന്നാൽ ഇത് കൊടുത്താൽ ഇങ്ങനെ കിട്ടും. അങ്ങനെ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ചെയ്യാം. ഇനി മൂന്നെണ്ണം വരണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇപ്പോൾ അവിടെ വരുന്നുണ്ടാവും. അങ്ങനെ ചെയ്തിടാം. ഇനി ഇതിൽ ഇപ്പോൾ നമുക്കൊരു ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മുടെ പരസ്യം മാത്രമേ ഇവിടെ വന്ന് നിൽക്കണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇത് പരസ്യം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ആ പരസ്യങ്ങൾ മാത്രം, അത് എത്ര പരസ്യം വേണമെങ്കിലും കൊടുക്കാം. കുറേ പര പ്രോഗ്രാമിൻ്റെ ഇടയിലൊക്കെ കുറേ ടെക്സ്റ്റ് പരസ്യങ്ങളുണ്ടാവും. അത് വരുമ്പോൾ അതടിക്കുക. അത് ആദ്യം ഇവിടെ കയറ്റിയിടണം. ഇവിടെ അങ്ങനെ പ്ലസ് അടിച്ചാൽ എത്ര വേണമെങ്കിലും കയറ്റിയിടാം. അങ്ങനെ അടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അത് വരും. പിന്നെ ഇവിടെ ന്യൂസ് റീഡിങ്ങിന് കൊടുക്കുന്ന പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതാണോ ന്യൂസ് ലെയർ. ന്യൂസ് ലെയർ പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഈ സാധനമായിട്ട് കൊടുക്കാം. ഓക്കെ കൊടുത്താൽ അത് എന്ത് വേണമെങ്കിലും ടൈറ്റിലിടാം കേട്ടോ. ഇവിടെ അത് വരും. പിന്നെ അതേപോലെ ലൈവ് സ്കോറ്, ഇവിടെ ടൈം ലെയർ, ആ മുകളിൽ ടൈം, പിന്നെ വോട്ടേഴ്സ് ലെയർ, അത് പോൾ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ അതിവിടെ പേരൊക്കെ കൊടുത്തിട്ട്, അതൊന്നും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, അത് കൊടുക്കാം. വേണ്ടാത്തൊക്കെ അതേപോലെ ഓഫാക്കിയിടാം. ഇപ്പോൾ പരസ്യം നമ്മൾ നേരത്തെ കൊടുത്ത ലോഗോ, മ്യൂസിക് നമ്മൾ ഇവിടുത്തെ സ്പീക്കറിനനുസരിച്ച് ഈ സൗണ്ട് ഇതിൽ കയറുന്ന വേരിയേഷൻ ഇതിൽ കാണിക്കും. ഇപ്പോൾ മ്യൂസിക്കും ഇതും കൂടിയാണ് ലൈവിൽ പോയിട്ടുണ്ടാവുക. നമുക്ക് ആ ലിങ്ക് തുറന്നിട്ടുണ്ടെങ്കിൽ അതിൽ കാണുകയും ചെയ്യാം. ഇതാണ് S T ninety.